ജോർജ്, ഞാനതല്ലേ മുമ്പത്തെ ഒരു വോയിസ് ക്ലിപ്പിൽ ചോദിച്ചത്. ഇത് ഈ പരുമല തിരുമേനിയുടെ മാത്രം കാര്യം എന്താ ഇവന്മാർ പറയുന്നത്? പരുമല തിരുമേനിയെ മലങ്കര സഭ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച് ലോകം അറിയപ്പെടുന്ന ഒരു പരിശുദ്ധനായപ്പം അദ്ദേഹത്തിന്റെ സൽമൂസ മാത്രം മതിയോ? ഞാൻ ചോദിക്കുന്ന കോനാട്ട് യൂലിയോസ് തിരുമേനിയുണ്ട് ഈ പാമ്പാക്കട വലിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്നത്. അതായത് പാമ്പാക്കട വലിയ പള്ളി എഫേസൂസ് പള്ളി എന്നറിയപ്പെടുന്നത്, എഫേസൂസ്. ആ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യൂലിയോസ് തിരുമേനിയും ഇതേപോലെ തന്നെ പരുമല തിരുമേനിയുടെ ഒപ്പം 1875 മെത്രാപ്പൊലീത്തയായ ആളാണ് ഈ പത്രോസ് തൃതീയൻ പാത്രിക്കീസിനാൽ തന്നെ. അദ്ദേഹത്തിന്റെ സൽമൂസ വേണ്ടേ? എന്താണ് അത് വേണ്ടാത്തതിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അതെന്താ അദ്ദേഹത്തിന്റെ സൽമൂസന്മാരുടെ ഇല്ലേ? പരുമല തിരുമേനി മാത്രമേ ഉള്ളൂ. അപ്പം മലങ്കര സഭ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുകയോ അദ്ദേഹത്തിന്റെ അവിടെ കബറിങ്കിൽ എന്തെങ്കിലും പൈസ വീഴുകയോ ചെയ്താൽ മാത്രം മതി അവന്മാർക്ക്, അല്ലെങ്കിൽ വേണ്ട. ഈ കടവിൽ തിരുമേനിയുണ്ട്, അന്നത്തെ കടവിൽ തിരുമേനിയായിരുന്നു കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്ത ആദ്യമേ. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം അങ്കമാലി ഭദ്രാസനത്തിലേക്ക് മാറി. അങ്കമാലി തൃക്കുന്നത്ത് സെമിനാരിലാണ് കബറടങ്ങിയിരിക്കുന്നത്, കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ്. അദ്ദേഹവും 1875 ഈ പരുമല തിരുമേനിയുടെ കൂട്ടത്തിൽ മേൽപ്പെട്ട സ്ഥാനം ഏറ്റതാണ്. അദ്ദേഹം 1906 കാലം ചെയ്തു, പരുമല തിരുമേനി 2-ൽ കാലം ചെയ്തു. അത്രേ ഉള്ളൂ വ്യത്യാസം. അദ്ദേഹത്തിന്റെ ശൽമൂസ വേണ്ടേ? എനിക്ക് ഇവന്മാരെ കൊണ്ട് വലിയ കഷ്ടമായിട്ട്, അതായത് ഇവന്മാർ പറയുന്നതിന് എന്തെങ്കിലും ഒരു ന്യായം വേണ്ടേ? ഒന്നുകിൽ എല്ലാവരുടെയും എടുക്കണം, അല്ലെങ്കിൽ ആരുടെ എടുക്കരുത്. അല്ലാതെ പരുമല തിരുമേനിയുടെ മാത്രം മതി അതിനൊക്കെ. ഞാൻ ഈ പറഞ്ഞല്ലേ സത്യം. 1947 പരുമല തിരുമേനിയെ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ പ്രഖ്യാപിച്ച ആൾക്ക് പട്ടമില്ലായിരുന്നു, അദ്ദേഹം കാതോലിക്കായുമല്ലായിരുന്നു. പ്രഖ്യാപിക്കപ്പെട്ട പരിശുദ്ധനായ പരുമല തിരുമേനി പരിശുദ്ധനുമല്ലായിരുന്നു. ഏത് 58 വരെ. അതെല്ലാം കഴിഞ്ഞ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് തീർത്ഥയാത്ര തുടങ്ങി ലോകം അംഗീകരിക്കുന്ന മഹാപരിശുദ്ധനായിട്ട് പരുമല തിരുമേനി മാറിക്കഴിഞ്ഞപ്പം പരുമല തിരുമേനി ഞങ്ങളുടെയാണ്. ഇവന് ഉളുപ്പുണ്ടോ അവന്മാർക്ക്? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാൻ. ഇവന്മാരുടെ ഈ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടല്ലോ, ഇതൊന്നും അറിയത്തില്ല. 47 മുതൽ 58 വരെ 11 വർഷം ഇവന്മാർക്ക് പരുമല തിരുമേനി പരിശുദ്ധനല്ലായിരുന്നു എന്ന് ഈ പുതിയ ജനറേഷൻ പിള്ളേർക്ക് അറിയില്ല. അന്ന് ഇവന്മാർ പരുമല തിരുമേനിയും തെറി പറഞ്ഞു, പരുമല തിരുമേനി പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ഗീവർഗീസ് ബാവായെ അതിലേറെ തെറിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തെ വൃദ്ധൻ പുന്നൂസ് എന്ന് വിളിച്ച അവന്മാർ കളിയാക്കിക്കൊണ്ടിരുന്നത് നിങ്ങൾക്കറിയോ? അതായത് പുള്ളി കാതോലിക്ക അല്ല, മേൽപ്പട്ടക്കാരനുമല്ല, വൃദ്ധൻ പുന്നൂസ്, അതായത് വയസ്സനായ ഒരു പുന്നൂസാണ് നീ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്ന ഇവന്മാര് അദ്ദേഹം പരുമല തിരുമേനി പരിശുദ്ധനാന്ന് പറഞ്ഞ് അംഗീകരിക്കൂ? നിങ്ങൾ പറയൂ.
അംഗീകരിക്കുമോ? വൃദ്ധൻ പുന്നൂസ് ആരെങ്കിലും വഴിയെ പോയ ഒരുത്തൻ പിന്നെ പരിശുദ്ധനാന്ന് പറഞ്ഞാൽ ഏത് പരിശുദ്ധൻ, താൻ ആരോടോ ഇതൊക്കെ പറയാൻ എന്ന് ചോദിച്ച് ഗീവർഗീസ് ബാവായെ വൃദ്ധൻ പുന്നൂസ് എന്ന് വിളിച്ച് കളിയാക്കുകയും തെറി പറയുകയും ചെയ്തുകൊണ്ടിരുന്നവന്മാര് നീ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച പരുമല തിരുമേനിയും പരിശുദ്ധനല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവന്മാര് ഇപ്പൊ പറയുന്നത് എന്നാ? പരുമല പള്ളിയും ഞങ്ങളുടെയാണ്, പരുമല തിരുമേനിയും ഞങ്ങളുടെയാണ്. ആഹാ, അടിപൊളി. അതേസമയം തന്നെ ചാത്തുരുത്തിൽ തറവാട്ടിൽ ഇപ്പൊ മേളിൽ ആരാണ് ഇട്ടിരിക്കുന്നുണ്ടല്ലേ, ജനിച്ചു വളർന്ന ഒരാൾ മരിച്ചപ്പം ഈ പറയുന്ന മുളന്തുരുത്തി പള്ളിയിലെ ഹൈക്കലായി പോയിലും കയറ്റാതെ അദ്ദേഹത്തെ അപമാനിച്ച് കബറടക്കിയവന്മാരാണ് ഇവന്മാർ. ആ അവന്മാരാണ് ഇപ്പം ചാത്തുരുത്തിൽ തറവാടിന്റെ മൊത്തം അട്ടിപ്പേർ അവകാശപ്പെട്ട് നടക്കുന്നത്. ഇവന്മാർക്ക് ഉളുപ്പെന്ന് പറയുന്ന സാധനമുണ്ടോ? ഈ ചാത്തുരുത്തിൽ എന്ന് പറയുന്ന പരുമല തിരുമേനിയെ പരുമല തിരുമേനി എന്ന് അവന്മാർ പറയത്തില്ല. കാര്യം എന്നറിയോ? ചാത്തുരുത്തിൽ തിരുമേനി എന്ന് പറയത്തുള്ളൂ. ഇതിന്റെ രസം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറയുന്ന ന്യായം എന്നാന്നറിയോ? ആഹാ, നിങ്ങളുടെ തിരുമേനി വട്ടശ്ശേരിൽ തിരുമേനി, ഞങ്ങളുടെ തിരുമേനി പരുമല തിരുമേനി. അതെങ്ങനെ ശരിയാവും? അത് ശരിയാവത്തില്ല. നിങ്ങൾക്ക് വീട്ടുപേരിടാം, ഞങ്ങൾക്ക് പറ്റൂല. അത് പറ്റില്ല എന്ന് പറഞ്ഞാണ് ഈ ചാത്തുരുത്തിൽ എന്ന് പറയുന്നത് വീട്ടുപേരും എടുത്തോണ്ടത്. ഈ ചാത്തുരുത്തിൽ എന്ന് പറയുന്നത് വീട്ടുപേര് എടുത്തോണ്ടത് ഇപ്പൊ ആരെ കാണിച്ച പോലെയുള്ള പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ തറവാട് വീടുണ്ട്. ആ തറവാട് വീട്ടിലുള്ളവരെല്ലാം ഓർത്തഡോക്സ് പക്ഷത്താണ്. അപ്പൊ എന്നാ ചെയ്യും? എങ്ങനെയുണ്ട്? ഇവന്മാർക്ക് എവിടെ ചെന്ന് ഇവന്മാർ എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഇവന്മാരുടെ അവസ്ഥ. പിന്നെ പറയുന്നത് ഞങ്ങളുടെ മപ്രിയാന ചാത്തുരുത്തിൽ തറവാട്ടിലെ ഏതാണ്ട് മുള്ളിത്തെറിച്ച ബന്ധത്തിലുള്ളതാണ്. ആ ഓക്കെ, എന്തേലും ആയിക്കോട്ടെ. പക്ഷേ ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. അതാണ് നമുക്ക് പറയാറുള്ളത്. ഇതൊന്നും അങ്ങോട്ട് എന്നാ സിങ്ക്രണൈസ് ആവുന്നില്ലടേ. എന്ത് വരെ ഇത് വക്രത ഉണ്ടാക്കുമ്പോഴെങ്കിലും നേരെ ഇവ ഉണ്ടാക്കാൻ പഠിക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്.